ഏറെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് കോട്ടയത്തെ ലുലു മോളിന്റെ പ്രവർത്തനം ഡിസംബർ പതിനാലാം തീയതി ആരംഭിക്കുകയാണ്. ഡിസംബർ പതിനഞ്ചാം തീയതി മുതൽ ആളുകൾക്ക് പ്രവേശനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലുലു മോൾ കോട്ടയത്ത് എത്തുന്നതോടുകൂടി പ്രശ്നങ്ങൾ നേരിടാൻ പോകുന്നത് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർക്കാണ്. എന്തായാലും നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കാം.
അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് വരുമ്പം ഒത്തിരി ഗതാഗത കുരുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാരും മുമ്പോട്ട് പോകണ്ടേ, നമ്മൾ മാത്രമല്ലല്ലോ ജീവിക്കേണ്ടത്.
ബ്ലോക്കും കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ നമുക്ക് കടകളിൽ ഒത്തിരി ഇത് നിർത്താനൊന്നും വണ്ടിയൊന്നും നിർത്തത്തില്ല, അവർ വിട്ടു പോവും.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒന്നും കൊള്ളാൻ തോന്നില്ല. ചെറിയ കടക്കാർ കൊണ്ട് പെട്ടെന്ന് ഒരു സാധനം വന്ന് മേടിച്ചിട്ട് പോവുക, അത്ര ഒക്കെ മാക്സിമം ഒരു പത്തോ നൂറോ ഇരുന്നൂറോ രൂപയുടെ ഒക്കെ സാധനം ഉള്ള വലിയ ഇത് വരാൻ വഴിയില്ല.
വന്നു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ. ഈ റോഡിൽ എപ്പോഴും വന്ന് ബ്ലോക്കും കാര്യങ്ങളും ഫുൾ ടൈം ഉള്ള. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞ് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല.
കാരണം ഒരു മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഒരു ഒരു പാക്കറ്റ് ഉപ്പോ ഒന്നും മേടിക്കാനായിട്ട് സാധാരണക്കാരൻ അങ്ങോട്ട് പോകത്തില്ല. സാധാരണക്കാരൻ സാധാരണക്കാരൻ്റെ കടയിലേ വരുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്. കാരണം വഴി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കച്ചവടം വളരെ മോശമാവും.
നിരക്കുള്ള നമുക്ക് ഓഫർ ഇടാൻ പറ്റുമല്ലോ, കുഴപ്പമില്ല. നമുക്കങ്ങനെ ഒരു പേടി അങ്ങനെ ഒന്നുമില്ല. വരുന്നത് നല്ലതാണെന്ന് മാത്രമേ എൻ്റെ അഭിപ്രായമുള്ളൂ. അത് നല്ല ഏരിയക്ക് ഒരു വികസനം ഉണ്ടാകും. നമ്മുടെ ആ ഒരു ഏരിയ കുറച്ച് മാർക്കറ്റ് വാല്യൂ ഒക്കെ വരാനുള്ള സാധ്യത അറിയാം.
കയറാനും ഇറങ്ങാനും ഉള്ളത്. എങ്ങനെയായാലും ബ്ലോക്ക് വരും. അല്ലാതെ തന്നെ ഇവിടെ തന്നെ ബ്ലോക്കാ. അപ്പൊ പിന്നെ നമുക്ക് അതിനിടയിൽ കൂടെ ഈ ഓട്ടോ കൂട്ടിട്ട് പോകാൻ നടക്കുകയില്ല.
ഇവിടുന്ന് മറിയപ്പള്ളി വരെയൊക്കെ ചിലപ്പം പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയമുണ്ട്.
ഇത് ഭയങ്കര ഓഫറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കച്ചവടക്കാരെല്ലാം ബോട്ടിൽ പോകും. വഴിക്ക് വീതി കിട്ടുവാണെങ്കിൽ പിന്നെ ബ്ലോക്കൊക്കെ മാറി കിട്ടും. അങ്ങോട്ട് സ്റ്റാൻഡ് മാറ്റാന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ അവിടെ ആ പാലവും അതൊക്കെ ഉള്ളതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്.